ഹലോ ഗൈസ്, ഞങ്ങളുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം ഗായ്സ്.
സ്വാഗതം.
ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്തോന്ന് വെച്ചാല് പറഞ്ഞു.
നമ്മള് മൂകാംബികയിൽ പോയിട്ട് നേരെ നമ്മള് മുരുടേശ്വരത്തും കൂടെ പോയായിരുന്നു.
അപ്പം
അപ്പം അവിടെ പോയ
മുരുഡേശ്വരത്ത് പോയ വീഡിയോ ആണ് ഇന്നത് അല്ലേ?
ആ
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ ഏത് പറയാനുള്ളത്?
അളിയെന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കൊന്നും പറയില്ല.
അവിടെ ഇഷ്ടപ്പെട്ടോ അവിടെ?
ഒന്നും പറയില്ല.
ആ, സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടു.
ആ
ഇഷ്ടപ്പെട്ടു. അപ്പം അപ്പൊ ഒന്നുകൂടി പറയാണ്, ഞങ്ങൾ മൂകാംബിക ക്ഷേത്രത്തിൽ പോയായിരുന്നു.
കൊള്ളാമായിരുന്നു.
മൂകാംബിക ക്ഷേത്രത്തിൽ ചെന്നിട്ട് ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേന് മുരുഡേശ്വരത്തും കൂടെ ഞങ്ങൾക്ക് ഒന്ന് പോകണം തോന്നി കേട്ടോ. അപ്പം അവിടുന്ന്
അവിടെ നിന്ന് ഒരു 60 കിലോമീറ്റർ അല്ലേ?
60 കിലോമീറ്ററോളം മുരുഡേശ്വരത്തേക്കുണ്ട്. അപ്പം അവിടുന്ന് നമ്മൾ നേരെ ഒന്നും നോക്കിയില്ല, നേരെ മുരുഡേശ്വരത്തങ്ങ് വിട്ടു കേട്ടോ. അപ്പം അവിടുത്തെ ഒരു വീഡിയോ ആണ് ഇന്നത്തത്. അപ്പം നമുക്ക് വീഡിയോ കണ്ടിട്ട്
തിരിച്ചു വരാം.
തിരിച്ചു വരാം.
ഗൈസ്, മൂകാംബികയിൽ നിന്ന് മുരുഡേശ്വരത്ത് ഞങ്ങൾ ചെല്ലുന്നെന്ന് പറയുന്നത് ഒരു ഉച്ചയോടെ ആയപ്പോഴാണ് കേട്ടോ. അപ്പം ഈ ഉച്ച സമയത്ത് പറഞ്ഞാൽ അവിടെ എന്താ നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കര ചൂട് സമയമാണ് ആ സമയത്ത്. ആ സമയത്താണ് ഞങ്ങൾ ഇവിടുന്ന് അവിടെ ചെല്ലുന്നത് തന്നെ.
ഒരു 1 മണി 1:30 മണി ആയപ്പോഴാണ് നമ്മൾ ചെല്ലുന്നത്.
ചെല്ലുന്നത്. അപ്പോഴത്തന്നെ ക്ഷേത്രമൊക്കെ അടച്ചിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് നേരെ ചെല്ലുന്നത് ആ ഗോപുരത്തിൻ്റെ അടുത്തോട്ടാണ് അവിടെ ചെല്ലുന്നത്. അപ്പം ക്ഷേത്രമൊക്കെ അടച്ചത് കാരണം അവിടുന്ന് അവിടെ നിൽക്കാൻ പറ്റാത്തൊരു എന്തോ ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ നേരെ ബീച്ചിലോട്ട് ഇഞ്ഞ് പോരുന്നു കേട്ടോ.
ബീച്ചിൽ വന്നു.
ആ ഗോപുരത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ ഈ കടലിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ വീഡിയോ എടുത്തു കേട്ടോ. നല്ല രസമാണ് അവിടെ നിന്ന് നമ്മൾ കാണാനായിട്ട്. കടലിൻ്റെ നാല് ചുറ്റും ഇങ്ങനെ കടൽ കിടക്കുന്ന കാണാനായിട്ട് നല്ല രസമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ നേരെ പിന്നെ ബീച്ചിലോട്ട് ഇഞ്ഞ് പോരുകയാണ് ചെയ്തത് കേട്ടോ.
അതേപോലെ തന്നെ മുരുഡേശ്വരം എന്ന് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടി വരുന്നത് ആ ശിവന്റെ വലിയ പ്രതിമ അല്ലേ? അതാണ് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടി വരുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അവിടുത്തെ ആ ഗോപുരം കണ്ടാൽ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് അമ്പലമാണ്.
അത് നമ്മുടെ അമ്പലമാണെന്നാണ് നമ്മൾ ആദ്യം കരുതിയത്.
പക്ഷെ അത് അമ്പലമല്ല.
ഞങ്ങളവിടെ ചെന്ന ഉടനെ ഞങ്ങൾ ക്ഷേത്രത്തിൽ കയറാനാണ് ഇരുന്നത് കേട്ടോ. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേന് ക്ഷേത്രം അടച്ചതുകൊണ്ട്, ഉച്ചയായപ്പോഴത്തേന് ക്ഷേത്രം അടച്ചു. ക്ഷേത്രം അടച്ചതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ വെച്ചാൽ നേരെ ബീച്ചിലോട്ടാണ് പോയത് കേട്ടോ.
ബീച്ചിലേക്ക് പോയപ്പോൾ അവിടെ ഒത്തിരി ഗെയിമുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് ഒന്ന് രണ്ടെണ്ണത്തെ ഞാൻ കയറിയുള്ളൂ. പക്ഷെ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല അല്ലേ?
അതെടുത്തില്ല. പിന്നെ വലിയവർക്കും കുട്ടികൾക്കുമായിട്ട് ഒരുപാട് ഗെയിമും കാര്യങ്ങളെല്ലാം ആ ബീച്ചിൽ തന്നെ ഉണ്ട്.
ആ ആ
പിന്നെ അവിടെ നിന്നുകൊണ്ട് നമുക്ക് ആ പിന്നെ ശിവൻ്റെ ആ സ്റ്റാച്ചു കാണാനും ആ ഒരു നല്ല അവിടെ നിന്ന് നല്ല രസം നമുക്ക് കാണാനായിട്ട് നമുക്ക്.
നല്ലൊരു വ്യൂ.
പക്ഷേ ഉച്ച കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്ത് വേണം അവിടെ ചെല്ലാണ്ട്. കാരണം ഈ ഭയങ്കര ചൂട് സമയത്തൊക്കെ എന്ന് വെച്ചാൽ അവിടെ ചെന്ന് ആ നിന്ന് കാണാനുള്ളൊരു ഇത് കിട്ടത്തില്ല കേട്ടോ. ഭയങ്കര ചൂടാണ് ഉച്ചയ്ക്കൊക്കെ അവിടെ ചെല്ലുമ്പോഴത്തേന്. പക്ഷേ വൈകിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 3 മണി കഴിഞ്ഞിട്ടൊക്കെ അവിടെ ചെല്ലുവാണെങ്കിൽ ആ ഒരു വെയിലിൻ്റെ ആ ഒരു ഇത് ഇച്ചിരി കുറയും. കുറയപ്പോഴത്തേന് നമുക്ക് അവിടെ പോയി എല്ലാത്തിനകത്തും കയറാനും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്യാനുള്ളൊരു ഇതൊക്കെ നമുക്ക് കിട്ടും. മറ്റേന്ന് പറഞ്ഞാൽ എന്തോ ഭയങ്കര ചൂടായിരിക്കും. ഞാനത് ഞങ്ങളുടെ ക്ഷേത്രത്തിനടുത്ത് തന്നെ പോയി കുറച്ച് നേരം ക്ഷേത്രത്തിൽ കയറാമെന്ന് പറഞ്ഞിട്ടാണ് ചെന്നത്. പക്ഷേ അപ്പോഴത്തെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് അടച്ചു പോയി. അവിടെ കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ അവിടെ നിൽക്കാൻ പറ്റത്തില്ല, അതേപോലെ ഭയങ്കര ചൂടാണ്.
അവിടെ നിന്നാലെല്ലാം അപ്പോഴത്തേക്ക് ബീച്ചിൻ്റെ ആ സൈഡിലോട്ട് വന്നു.
അതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾ നേരെ ബീച്ചിലോട്ട് ഇങ്ങ് പോരുന്നത് കേട്ടോ.
അപ്പോൾ ഞാനും അമ്മയും ഒക്കെ കുൽഫിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ആ സമയത്താണെങ്കിൽ അച്ഛനും മാമനും അമ്മൂമ്മയൊക്കെ ചായയും പൊരിപ്പ് സാധനങ്ങളും അതൊക്കെ വാങ്ങിച്ച് കഴിച്ചു അല്ലേ?
അവിടെ ആ കടൽ തീരത്ത് ഒരുപാട് വള്ളങ്ങളൊക്കെ ഇങ്ങനെ കയറ്റിയിട്ടേക്കുന്നതാണ് കണ്ടല്ലേ.
ആ.
ബീച്ചിലേക്ക് ഇറങ്ങിയ ശേഷം അടുത്ത ഇനി നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിലോട്ട് പോകണം കേട്ടോ. അപ്പം ഇച്ചിരി വെയിലിൻ്റെ ആ ഒരു ചൂടൊക്കെ നമ്മൾ ഇച്ചിരി ഒന്ന് താന്നിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിലോട്ടാണ് ഇനി പോകുന്നത് കേട്ടോ.
ക്ഷേത്രത്തിലാണെങ്കിൽ വൈകിട്ട് ദർശന സമയം കൊടുത്തിരിക്കുന്നത് 3 മണി തൊട്ട് 8:15 വരെയാണ് സമയം കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് കയറിയിട്ട് നേരെ നമ്മൾ ശിവഭഗവാന്റെ ആ സ്റ്റാച്ചു കാണാനായിട്ട് നമ്മൾ പോവുക. ആ സ്റ്റെപ്പ് കയറി നമ്മൾ അതിൻ്റെ അടുത്തോട്ട് നമ്മൾ പോവുക.
നമ്മൾ ആ പടി കയറി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് ആ ശിവൻ്റെ ആ ഒരു രൂപം കാണുമ്പോൾ നമുക്കൊരു ഒറിജിനാലിറ്റി ഒരു തോന്നും കേട്ടോ. അപ്പോൾ അത്രയ്ക്കൊരു ഇതാണ്. നമ്മൾ ആ കടലിൻ്റെ ആ ഭാഗത്ത് ആ ഒരു ശിവൻ ഇങ്ങനെ ഉയർന്ന് നിൽക്കുന്നത് കാണാനായിട്ട് നമുക്ക് ഭയങ്കര ഒരു ഇതാണ്, ഭയങ്കര ഐശ്വര്യമാണ് കാണാനും. അതേപോലെ തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒറിജിനലാണെന്ന് നമുക്ക് തോന്നുള്ളൂ. അതേപോലെയാണ് കേട്ടോ ആ ശിവൻ്റെ ഒരു രൂപം നമുക്ക് കാണുമ്പോഴത്തേന്. എനിക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു ശിവൻ്റെ രൂപം കണ്ടപ്പോഴത്തേന് എന്താണ് ഇച്ചിരിയും കൂടെ നേരത്തെ അവിടെ പോകണമായിരുന്നു എന്ന് നമുക്ക് തോന്നും കേട്ടോ. അത്രയ്ക്ക് രീതിയാണ് എനിക്ക് തോന്നിയത് അവിടെ ചെന്നപ്പോഴത്തേന്. ആ പടി കയറി അങ്ങോട്ട് അടുത്തോട്ട് ചെല്ലപ്പോഴാണ് നമുക്ക് ആ ഒരു ശിവൻ്റെ ആ ഒരു രൂപത്തിൻ്റെ ഒരു ഐശ്വര്യം, ആ ഒരു ഭംഗി നമുക്ക് കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ആ പടി കയറി അടുത്തോട്ട് അടുത്തോട്ട് ചെല്ലപ്പോഴാണ്. അടുത്തോട്ട് ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്നത് അടുത്ത് നിൽക്കുക, അടുത്ത് ആണ് എന്നാണ് തോന്നുന്നത്. പക്ഷേ നമ്മൾ ഒത്തിരിയും പടികൾ കയറി വേണം ഈ രൂപത്തിൻ്റെ അടുത്തോട്ട് ചെല്ലാനായിട്ട്. അപ്പോൾ അടുത്തോട്ട് ചെല്ലപ്പോഴത്തേന് നമുക്കെന്തോ ഒരു ഭയങ്കര ഒരു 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 മനസ്സിലൊരിതാണ് നമുക്ക്. അതിനാൽ അവിടെ ചെല്ലപ്പോൾ ആ ഒരു ക്ഷേത്രത്തിൽ ചെല്ലപ്പോഴേ നമുക്കത് പറഞ്ഞ് അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാവത്തില്ല.
അത് അനുഭവിച്ചറിഞ്ഞെങ്കിലേ അതിൻ്റെ അത്
അപ്പോൾ അടുത്ത ക്ഷേത്രത്തിൽ ചെല്ലണം, എങ്കിലേ നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാകത്തുള്ളൂ.
ശിവഭഗവാന്റെ ആ സ്റ്റാച്ചു ഉണ്ടാക്കിയിരിക്കുന്നത് സിമന്റ് കൊണ്ടാണ്. അതേപോലെ തന്നെ ഈ ശിവന്റെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ ഒരു ബോർഡിൽ എഴുതിയും കൊടുത്തിട്ടുണ്ട്.
പണി കഴിപ്പിച്ച വർഷവും അത് പണി കഴിപ്പിച്ച ശില്പിയുടെ പേരും കാര്യങ്ങളെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ, കൊത്തി വെച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും.
ആ ആ കാശിനാഥ് എന്ന ശില്പിയുടെ നേതൃത്വത്തിലാണ് ഈ ശില്പം പണികഴിപ്പിച്ചിരിക്കുന്നത്. അറബിക്കടലിനെ മൂന്ന് സൈഡായി ചുറ്റപ്പെട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
അതുപോലെ തന്നെ 123 അടിയോളം ഉയരമുണ്ടെന്നാണ് ഈ സ്റ്റാച്ചു ഉയരമുണ്ടെന്നാണ് അറിയപ്പെടുന്നത് അല്ലേ.
ആ.
ഈ ശിവൻ്റെ പ്രതിമയ്ക്ക് കുറച്ച് ഭാഗത്തൊക്കെ ഇച്ചിരി പെയിൻറ്റും അതൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. എങ്കിൽ തന്നെയും ഇത് കാണാൻ ഭയങ്കര ഒരു ഭംഗി തന്നെയാണ്. അതുപോലെ തന്നെ എനിക്ക് ഇവിടെ നിന്നുള്ള ആ ഒരു കാഴ്ചയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. കാരണം ആ കടലാസ് ചെടിയുടെ ആ ഒരു ഇതും അതേപോലെ തന്നെ ആ ഒരു എന്തോ പറയുന്ന കടലാസ് ചെടി എന്നാണ് ഇവിടെയൊക്കെ ഞങ്ങൾ പറയുന്നത് കേട്ടോ. ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ഈ ശിവൻ്റെ ഈ ഒരു പ്രതിമയുടെ നാല് ഭാഗത്തു നിന്ന് ഞങ്ങൾ വീഡിയോ എടുത്തായിരുന്നു കേട്ടോ.
ഇനി നമ്മൾ പോകുന്നത് ഭൂ കൈലാസ് കേവിലേക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഒത്തിരി സ്റ്റാറ്റ്യൂസ് ഉണ്ടല്ലേ.
അവിടെ നമ്മൾ രാമായണത്തിലെ കഥകളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്.
ആ
അതിനകത്ത് നമുക്ക് കയറുമ്പോഴത്തേക്ക് നമുക്ക് 20 രൂപ ടിക്കറ്റ് എടുത്ത് വേണം അതിനകത്ത് കയറാൻ.
ഒരാൾക്ക്.
ഒരാൾക്ക്. അവിടെ കഥകൾ പറയുന്നുണ്ട്, പക്ഷെ അതെല്ലാം ഹിന്ദിയിലാണ്. ഹിന്ദിയിലാണ് കഥകളെല്ലാം അവിടെ പറയുന്നത്.
പക്ഷേ ഈ ഒരു പ്രതിമയൊക്കെ കാണുമ്പോഴത്തേന് നല്ല ഒറിജിനാലിറ്റി നമുക്ക് തോന്നും കേട്ടോ. അതുപോലെ തന്നെ ഫുൾ AC ആണ് ഇതിനകത്ത് നമ്മൾ കയറി അല്ലേ, Full AC ആണ്.
ഫുൾ AC.
അത് ഇതിനകത്ത് ഈ ഒരു ശിവൻ്റെ പ്രതിമയുടെ അടിയിൽ ഇങ്ങനെ ഒരു ഇത് ഉണ്ടെന്ന് നമുക്ക് കറക്റ്റ് മനസ്സിലാവത്തില്ല. അവിടെ ചെന്ന് കഴിയുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. കാരണം അത്
ഈ പ്രതിമകളെല്ലാം നല്ലതായിട്ട് പെയിന്റ് ചെയ്ത് നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന രീതിയിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അതിനകത്ത് കയറി ഫുൾ ഒറിജിനാലിറ്റിയാണ് നമ്മൾ കാണുന്ന, നല്ല രസമാണ് കാണാനായിട്ട്.
ഈ മ്യൂസിയത്തിനകത്ത് കൊടുത്തിരിക്കുന്ന കഥയെന്ന് പറഞ്ഞാൽ രാവണൻ ദേവനായി മാറാനുള്ള ഒരു കഥയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ എല്ലാ രൂപങ്ങളും രാവണൻ പിന്നെ ആ ദേവനായിട്ട് മാറാനുള്ള എല്ലാ രൂപങ്ങളുടെയും കഥകൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ കഥയെന്ന് പറയുമ്പോൾ രാവണൻ ആത്മലിംഗം നേടാനായി ശിവൻ്റെ അടുത്ത് തപസ്സിരുന്നു. അപ്പോൾ ശിവൻ പ്രത്യക്ഷപ്പെടുകയും രാവണൻ ആത്മലിംഗം ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ശിവഭഗവാൻ അങ്ങനെ ആത്മലിംഗം തറയിലെങ്ങും വെക്കാതെ കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ രാവണൻ അത് നേരെ ലങ്കയിലേക്ക് കൊണ്ടുപോകാനാണ് തുടങ്ങിയത്. അപ്പോൾ രാവണന് ഈ ആത്മലിംഗം ലഭിച്ചു കഴിഞ്ഞാൽ ദേവന്മാർക്ക് ദോഷമുണ്ടാവുമെന്ന് ഉള്ളതറിയാവുന്നത് കൊണ്ട് നാരദൻ മഹാവിഷ്ണുവിനോടും ഗണപതിയോടും ചെന്ന് അത് തടയുവാനുള്ള മാർഗം ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഗണപതി വാമനൻ്റെ രൂപത്തിൽ വന്ന് രാവണൻ്റെ കയ്യിൽ നിന്നും ആ ആത്മലിംഗം കൈക്കലാക്കുകയും ചെയ്തു. ശിവഭഗവാൻ ഈ ആത്മലിംഗം വരം കൊടുക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു ഇത് നിലത്ത് വെക്കാൻ പാടില്ല എന്ന്. അതാണ് ഈ ഗണപതി വാമനൻ്റെ രൂപത്തിൽ ചെന്ന് രാവണൻ്റെ കയ്യിൽ നിന്നും തട്ടിപ്പറിക്കുകയും അങ്ങനെ ആ ലിംഗം അവിടെ ചിതറി വീഴുകയും ചെയ്തു എന്നാണ് കഥയിൽ അറിയപ്പെടുന്നത്. അങ്ങനെ ചിതറി വീണ ഒരു ഭാഗമാണ് മുരുഡേശ്വരം എന്ന് അറിയപ്പെടുന്നത്. കഥയിൽ ഇങ്ങനെയാണ് പറയുന്നത്.
അത് കണ്ടിട്ട് ഞങ്ങൾ വെളിയിലിറങ്ങിയപ്പോഴത്തേന് രാത്രിയായി കേട്ടോ. അപ്പം പിന്നെ എന്താ പറയുന്നത്, ഈ രാത്രി ഇവിടെ നിന്നുള്ള ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അതിസുന്ദരമാണ് കേട്ടോ. ഗോപുരത്തിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ നമുക്ക് അന്നേരമാണ് മനസ്സിലായത്. നമ്മൾ പകൽ നിന്ന് കഴിഞ്ഞാൽ ആ ഗോപുരത്തിനകത്തുള്ള ലൈറ്റ് കാര്യങ്ങളൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പം രാത്രിയിലാകുമ്പോഴത്തേന് അതെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. പകൽ എന്നുള്ള ആ ഒരു ഇതും നമ്മൾ അതേപോലെ തന്നെ രാത്രിയിലുള്ള ആ ഒരു ഭംഗി നമുക്ക് ഞങ്ങൾക്ക് അവിടെ ചെന്നിട്ട് നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റി. മൂകാംബികയിൽ നിന്നും മുരുഡേശ്വരത്തേക്ക് 60 കിലോമീറ്ററാണ് ദൂരമുള്ളത് കേട്ടോ.
രാത്രിയിലത്തെ ആ ലൈറ്റും കാര്യങ്ങളും എല്ലാം വന്നപ്പോഴത്തേക്ക് ആ Murudeshwar ആ ഭാഗം മുഴുവനും നല്ല സ്വർണ്ണ നിറമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഗോപുരവും അതുപോലെ തന്നെ ആ ശിവഭഗവാന്റെ ആ സ്റ്റാച്ചുവും അവിടുത്തെ അമ്പലത്തിൻ്റെ ഗോപുരവും എല്ലാം നല്ല സ്വർണ്ണമയത്തിൽ കണ്ട് കൺകുളിർക്കെ നമ്മൾ കണ്ട് അവിടുന്ന് നമ്മൾ തിരിച്ചു.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും good bye.
Good bye.
Good bye.